നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിൽ വീണ്ടും ദുരഭിമാനക്കൊല. ദളിത് യുവാവിനെ വിവാഹം ചെയ്ത പത്തൊൻപതുകാരിയെ പിതാവടക്കമുള്ള ബന്ധുക്കൾ ചേർന്ന് ചുട്ടുകൊന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തഞ്ചാവൂർ സ്വദേശി നവീന്റെ ഭാര്യ ഐശ്വര്യയാണ് സ്വന്തം കുടുംബത്തിന്റെ ക്രൂരതയ്ക്കിരയായി കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്നിനായിരുന്നു നവീനും ഐശ്വര്യയും വീട്ടുകാർ അറിയാതെ തിരുപ്പൂരിൽ വെച്ച് വിവാഹിതരായത്. സ്കൂൾ പഠനകാലത്ത് സഹപാഠികളായിരുന്ന ഇരുവരും പ്രണയത്തിലായിരുന്നു. തിരുപ്പൂരിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കോഴ്സ് വിദ്യാർത്ഥിയാണ് നവീൻ. പഠനത്തോടൊപ്പം ഒരു വസ്ത്രനിർമ്മാണ കമ്പനിയിൽ ജോലി നോക്കുകയും ചെയ്തിരുന്നു. ഐശ്വര്യയുടെ വീട്ടിൽ കല്യാണാലോചനകൾ വന്നതോടെയായിരുന്നു ഇരുവരും വീട് വിട്ടിറങ്ങി വിവാഹം കഴിക്കുവാനും ഒരുമിച്ച് ജീവിക്കുവാനും തീരുമാനമെടുത്തത്. വിവാഹശേഷം തിരുപ്പൂർ വീരപാണ്ടിയിൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുകയായിരുന്നു ഇരുവരും. ഇതിനിടയിൽ ജനുവരി രണ്ടിന് ഐശ്വര്യയുടെ പിതാവ് പെരുമാൾ മകളെ കാണാനില്ലെന്ന് കാണിച്ച് പല്ലടം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പിന്നീട് ഇരുവരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച ശേഷം ബന്ധുക്കൾക്കൊപ്പം പോകാൻ ഐശ്വര്യയോട് പോലീസ് നിർദ്ദേശിക്കുകയായിരുന്നു. ഭർത്താവിനൊപ്പം പോകണമെന്ന ഐശ്വര്യ വാശി പിടിച്ചെങ്കിലും പോലീസ് നിർബന്ധിച്ച് പിതാവിനൊപ്പം അയക്കുകയായിരുന്നെന്ന് നവീൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഐശ്വര്യ പൊള്ളലേറ്റു മരിച്ചുവെന്ന വാർത്തയാണ് പിറ്റേ ദിവസം ഭർത്താവ് നവീനെ തേടിയെത്തിയത്. തുടർന്ന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഐശ്വര്യയുടെ പിതാവ് പെരുമാൾ ഉൾപ്പെടെ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഐശ്വര്യയെ വീട്ടിലെത്തിച്ച ശേഷം മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചെന്ന് അയൽവാസികൾ പറഞ്ഞതായി നവീൻ പറഞ്ഞു. താൻ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആളായതിനാലാണ് ഐശ്വര്യയുടെ കുടുംബം വിവാഹം അംഗീകരിക്കാതിരുന്നതെന്നും നവീൻ വ്യക്തമാക്കി. മകളെ തീകൊളുത്തി കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പ്രതികൾ സമ്മതിച്ചതായി പോലീസ് അറിയിക്കുകയും ചെയ്തു. നോക്കുക, എത്ര ക്രൂരമായാണ് ഒരു പിതാവ് തന്റെ മകളെ കൊലപ്പെടുത്തിയത്. ഇങ്ങനെ ജാതിയുടെയും മതത്തിന്റെയും പേരും പറഞ്ഞ് എത്ര കൊലപാതകങ്ങളാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും മനുഷ്യനേക്കാൾ വില ജാതിക്ക് കൽപ്പിക്കുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ ലജ്ജയല്ലാതെ മറ്റൊന്നും തോന്നുന്നില്ല എന്നതാണ് സത്യം. സ്വന്തം മക്കളെക്കാൾ വലുത് അഭിമാനത്തിന് കൽപ്പിക്കുന്ന അച്ഛനമ്മമാർ ഉള്ളിടത്തോളം കാലം ഇനിയും ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുക തന്നെ ചെയ്യുമെന്നതിൽ ഒരു സംശയവുമില്ല.